എസ്എഫ്ഐ കഞ്ഞിക്കുഴി ഏരിയ സമ്മേളനം നടന്നു. എസ്എഫ്ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി പി.എം. ആർഷോ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കണിച്ചുകുളങ്ങര സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ എം രജീഷ് നഗറിലാണ് എസ്എഫ്ഐ കഞ്ഞിക്കുഴി ഏരിയ സമ്മേളനം നടന്നത്. എസ്എഫ്ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി പി.എം. ആർഷോ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സയനോര രക്തസാക്ഷി പ്രമേയവും സുനിജ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ശ്രീദേവ്, മാളവിക, സയനോര എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ഏരിയ സെക്രട്ടറി അഭിജിത്ത് എൻ.ജെ. പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി വൈഭവ് ചാക്കോ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. റോഷൻ എസ് രമണൻ, ആർ രഞ്ജിത്ത്, അർജുൻ ദാസ്, സിവേര അഭിനവ്, ജയകൃഷ്ണൻ, ബി സലീം, ആർ അശ്വിൻ, വി ഉത്തമൻ, എസ് ഹെബിൻ ദാസ്, എം സന്തോഷ് കുമാർ, സി.വി. മനോഹരൻ, ഡി പ്രിയേഷ് കുമാർ, എസ് ദേവദാസ്, വി.ആർ. ദിനേശ് തുടങ്ങിയവർ പ്രസംഗിച്ചു. സി.സി. ഷിബു സ്വാഗതവും മാളവിക നന്ദിയും പറഞ്ഞു. സുനിജ പ്രസിഡന്റായും അഭിജിത്ത് സെക്രട്ടറിയായും പുതിയ ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
ഈ സമ്മേളനം എടുക്കുന്ന വൈവിധ്യമാർന്ന തീരുമാനങ്ങളുണ്ടാകും. ആ തീരുമാനങ്ങളിൽ നിശ്ചയമായും ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എന്നത് ജനാധിപത്യം ഉൾപ്പെടെ ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന വൈവിധ്യമാർന്ന ആശയങ്ങൾ രാജ്യത്ത് നിന്ന് ആക്രമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കെതിരെ നടക്കുന്ന ആക്രമണം നിശ്ചയമായും ഇന്ത്യക്കെതിരായ ആക്രമണമാണ്. ആ ആക്രമണത്തിനെതിരായി മഹാസമര മുന്നണി തീർക്കേണ്ടുന്ന ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ആ സമരമുന്നണിയിൽ നമ്മുടെ പ്രദേശത്തെ അവസാനത്തെ വിദ്യാർത്ഥിയെയും അണിനിരത്തുക എന്നതാണ് നമ്മളെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഉത്തരവാദിത്വം. ആ രാഷ്ട്രീയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമായിരിക്കണം നിശ്ചയമായും ഈ സമ്മേളനം കൈക്കൊള്ളേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്ന്. നമുക്കറിയാം, രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ ഇന്ത്യൻ ഭരണഘടനയോട് യാതൊരു കൂറും ഇന്നോളം പുലർത്തിയിട്ടില്ലാത്ത ആളുകളാണ്. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മഹത്തായ ആശയങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തിയിട്ടുള്ള ആളുകൾ രാജ്യത്തിന്റെ ഭരണചക്രം തിരിച്ചുകൊണ്ടിരിക്കുന്ന വളരെ അപൂർവമായ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കേവലം ഭരണഘടനയ്ക്കെതിരെ എന്ന് മാത്രമല്ല കേട്ടോ, എന്തെല്ലാമാണോ ഇന്ത്യയുടെ പൊതു താല്പര്യം, ആ പൊതു താല്പര്യത്തിനെതിരെ നിരന്തരം നിലയുറപ്പിച്ചവർ, രാജ്യത്തിന്റെ പൊതു താല്പര്യത്തിന് പൊതു കാഴ്ചപ്പാടിനെതിരെ നിരന്തരം നിലയുറപ്പിച്ചവർ രാജ്യത്തിന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക 10 വർഷത്തിന് മുകളിലായി.